വഖഫ് ഭേദഗതി നിയമം കോടതി വിധി സ്വാഗതാർഹമെന്ന് പൂർണ്ണമായി പറയാനാവില്ല. ഉടമസ്ഥത നിർണ്ണയിക്കാനുള്ള അധികാരം കലക്ടർക്ക് നൽകിയതിന് സ്റ്റേയുണ്ട്. സ്വത്ത് വഖഫായി സമർപ്പിക്കാൻ 5 വർഷം ഇസ്ലാം അനുഷ്ഠിക്കണമെന്നതിന് താൽക്കാലിക സ്റ്റേയുണ്ട്. എന്നാൽ 2025 വഖഫ് നിയമം സ്റ്റേ ചെയ്യില്ലെന്ന് സുപ്രീം കോടതി. രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നിയമമാണിതെന്ന വിമർശനം ഇപ്പോഴും തുടരുകയാണ്. 2025 വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളിൽ സുപ്രീം കോടതി വിധിയിൽ അഖിലേന്ത്യാ വ്യക്തി നിയമ ബോർഡ് നിരാശ പ്രകടിപ്പിച്ചു. സുപ്രീം കോടതി വിധി അപൂർണവും അസംതൃപ്തവുമാണെന്ന് വ്യക്തമാക്കിയ ബോർഡ് വക്താവ് SQR Ilyas വിവാദ നിയമത്തിനെതിരെ പൂർവാധികം ശക്തിയോടെ സേവ് വഖഫ് ക്യാമ്പയിനുമായി മുന്നോട്ടു പോകുമെന്നും നവംബർ 16-ന് രാംലീല മൈതാനിൽ വൻ റാലി നടത്തുമെന്നും അറിയിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി ചില വ്യവസ്ഥകൾ മാത്രമാണ് സ്റ്റേ ചെയ്തത്. എന്നാൽ ഭരണഘടനാ വിരുദ്ധമായ എല്ലാ വ്യവസ്ഥകളും റദ്ദാക്കുമെന്നാണ് മുസ്ലിം സമുദായവും വ്യക്തി നിയമ ബോർഡും നീതി കാംക്ഷിക്കുന്ന രാജ്യത്തെ പൗരന്മാരും പ്രതീക്ഷിച്ചതെന്നും അദ്ദേഹം തുടർന്നു. ഭാഗിക ആശ്വാസം നൽകിയ കോടതി ഭരണഘടനാപരമായ ആശങ്കകളെ അഭിമുഖീകരിച്ചില്ലെന്നതാണ് നിരാശപ്പെടുത്തിയതെന്നും ഡോക്ടർ ഇല്യാസ്. ഏറെ വിവാദമായ വ്യവസ്ഥകളിൽ ഒന്നൊഴികെ മറ്റെല്ലാറ്റിലും കേന്ദ്ര സർക്കാർ വാദത്തിനൊപ്പം നിന്ന ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് മുസ്ലിം സംഘടനകൾ പ്രധാനമായും സ്റ്റേ ആവശ്യപ്പെട്ട വ്യവസ്ഥകളിൽ ഒന്നു മാത്രം അനുവദിച്ചു. സർക്കാരുമായി തർക്കത്തിലുള്ള വഖഫ് സ്വത്തുക്കളുടെ ഉടമാവകാശം നിർണ്ണയിക്കാനുള്ള അധികാരം കലക്ടർക്ക് നൽകിയ 3C വകുപ്പിലെ 2 ഉപവകുപ്പുകളാണ് മുസ്ലിം സംഘടനകളുടെ വാദം സ്വീകരിച്ച് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. വഖഫ് സ്വത്ത് സംബന്ധിച്ച തർക്കത്തിൽ കലക്ടർമാർ തീർപ്പ് കൽപ്പിക്കുന്നത് അധികാര വിഭജനത്തിന്റെ ലംഘനമായി മാറുമെന്ന് സുപ്രീം കോടതി. വഖഫ് ട്രൈബ്യൂണൽ വഖഫിന്റെ കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ മൂന്നാമതൊരു കക്ഷി തർക്കത്തിൽ ഇടപെടരുതെന്നും കലക്ടർമാർ ഇടപെടുന്നത് വിലക്കി സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇതോടെ അധികാരം ട്രൈബ്യൂണലിനായി. സ്വത്ത് വഖഫായി സമർപ്പിക്കാൻ ഒരാൾ 5 വർഷം ഇസ്ലാം അനുഷ്ഠിക്കണമെന്ന വിവാദ വ്യവസ്ഥ നടപ്പാക്കുന്നത് തൽക്കാലത്തേക്കാണ് കോടതി സ്റ്റേ ചെയ്തത്. ആ വ്യവസ്ഥ നിയമപരമായി ശരിയാണെന്നും വിവേചനപരമല്ലെന്നും വ്യക്തമാക്കിയ സുപ്രീം കോടതി ഒരാൾ ഇസ്ലാം അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഒരുക്കി കേന്ദ്രം ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് വരെയാണ് സ്റ്റേ ചെയ്തത്. അത്തരമൊരു സംവിധാനത്തിന്റെ അഭാവം തർക്കങ്ങൾ ഉണ്ടാക്കുന്ന അധികാര പ്രയോഗത്തിന് വഴിവെക്കുമെന്ന് സുപ്രീം കോടതി. കേന്ദ്ര വഖഫ് കൗൺസിലും സംസ്ഥാന വഖഫ് ബോർഡിലും അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയത് റദ്ദാക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. കേന്ദ്ര വഖഫ് കൗൺസിലിൽ 4ഉം സംസ്ഥാന വഖഫ് ബോർഡുകളിൽ 3ഉം അമുസ്ലിങ്ങളെ മാത്രമേ അംഗങ്ങളായി വെക്കൂ എന്ന കേന്ദ്രത്തിന്റെ വാദത്തോട് കോടതി യോജിക്കുകയും ചെയ്തു. എന്നാൽ നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം കേന്ദ്ര കൗൺസിലിൽ 22-ൽ 12ഉം സംസ്ഥാന ബോർഡുകളിൽ 11-ൽ 7ഉം അമുസ്ലിങ്ങളാകാനുള്ള സാധ്യതയുള്ളതിനാൽ അത് തടയുന്നതിന് കേന്ദ്രം മുന്നോട്ട് വെച്ച എണ്ണം അമുസ്ലിങ്ങളെ പരിമിതപ്പെടുത്തുന്ന തരത്തിൽ കോടതി ഭേദഗതി നിർദ്ദേശിച്ചു. ചുരുക്കത്തിൽ കോടതി വിധി ഭരണഘടനാപരമായ ആശങ്കകളെ കണ്ടില്ലെന്ന് പറയാതെ വയ്യ.